അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ 11 മഹദികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് തങ്ങളുടെ ഭർത്താക്കന്മാരുടെ നന്മകൾ പരസ്പരം ചർച്ച ചെയ്യുകയുണ്ടായി. കൂട്ടത്തിൽ ഉമ്മു സറ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു മഹദി തന്റെ ഭർത്താവിന്റെ നന്മകൾ ഓരോന്നോരോന്നായി വിശദീകരിക്കാൻ തുടങ്ങി. എന്റെ ഭർത്താവിന് എന്നെ വലിയ ഇഷ്ടമാണ്, വലിയ സ്നേഹമാണ്, വലിയ ബഹുമാനമാണ്. മാത്രമല്ല അങ്ങേയറ്റത്തെ മാന്യതയോടെ അല്ലാതെ അദ്ദേഹം ഒരിക്കലും എന്നോട് പെരുമാറിയിട്ടില്ല. അദ്ദേഹത്തിന്റെ സമ്പത്ത് അളവില്ലാതെ എനിക്ക് വേണ്ടി അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട്. ജീവിതയാത്രയിൽ ഒരുപാട് ഒരുപാട് എനിക്ക് അദ്ദേഹം ആശ്വാസം നൽകിയിട്ടുണ്ട്. എളിമയോടുകൂടിയല്ലാതെ ഒരിക്കലും അദ്ദേഹം എന്നോട് ഇടപെട്ടിട്ടില്ല തുടങ്ങി ഒരുപാട് ഒരുപാട് നന്മകൾ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വളരെ അത്ഭുതത്തോടും കൗതുകത്തോടും കൂടിയാണ് ഉമ്മു സറഇന്റെ കഥ കേട്ടത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ഈ കാര്യം അവതരിപ്പിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സന്തോഷത്തിൽ വളരെ ജാഗ്രതയോടുകൂടി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉമ്മു സറഇന്റെ കഥ കേൾക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻതു ലകി കഅബീ സറഇൻ ലി ഉമ്മി സറ. ഉമ്മു സറഇന് തന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നുവോ അതുപോലെയാണ് നിനക്ക് ഞാൻ ആയിഷ എന്ന് അവിടുന്ന് പറയുകയാണ്. ഈ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നന്മകൾ ഓർത്തെടുത്തുകൊണ്ട് അവിടുന്ന് ഇപ്രകാരം മറുപടി നൽകി: പ്രവാചകരെ, അള്ളാഹുവിന്റെ ദൂതരെ, ഉമ്മു സറഇന് അബൂ സറഇനോടുള്ളതിനേക്കാൾ വലിയ ആദരവും സ്നേഹവും എന്റെ ഹൃദയത്തിൽ താങ്കളോട് എനിക്കുണ്ട് എന്നവിടുന്ന് മറുപടി നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭർത്താവിനെ നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. സഹോദരിമാരെ, നമ്മുടെ ഭർത്താവിനെ ജീവിതത്തിലുടനീളം ആദരിക്കുക എന്ന വലിയ ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതൊരു ഉന്നതമായ സംസ്കാരമാണ്. ലോകത്ത് വലിയ നന്മയും വലിയ സംസ്കാരവും നിലനിൽക്കണമെങ്കിൽ ഭർത്താക്കന്മാർ അവർ ആദരിക്കപ്പെടണം. നല്ല സ്ത്രീകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ ഇപ്രകാരമാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. ഫസ്വാലിഹാത്ത്, നല്ലവരായ സ്ത്രീകൾ ആരാണ്? ഖാനിതാത്തുൻ, അവർ അനുസരണമുള്ള ആളുകളാണ്, അനുസരണമുള്ള സ്ത്രീകളാണ്. അതുപോലെ തന്നെ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്, ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അള്ളാഹു സൂക്ഷിക്കുവാൻ കൽപ്പിച്ചതെല്ലാം അവർ സംരക്ഷിക്കുന്നവരുമാണ്, സൂക്ഷിക്കുന്നവരുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, റബ്ബ് ഇഷ്ടപ്പെടുന്ന നല്ല ഭാര്യമാരായി ഭർത്താക്കന്മാരെ ആദരിച്ചുകൊണ്ട്, അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മളെല്ലാവരും സന്നദ്ധരാവേണ്ടതുണ്ട്. നമ്മൾ വീടിന്റെ കാവൽ മാലാകയായി ഒരു സഹോദരി കഴിഞ്ഞുകൂടുമ്പോഴും അവളൊരു ഉദ്യോഗസ്ഥയായി തുടരുമ്പോഴും വീടിന്റെ നെടുന്തൂണും അതുപോലെ നടുനായകനും ഭർത്താവാണെന്ന് അവൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് കൊണ്ട വെയിലും അതുപോലെ തന്നെ ചൂടിന്റെയും തണലിലാണ് ഞാനും എന്റെ കുടുംബവും ജീവിക്കുന്നത് എന്ന ബോധം ഒരു സഹോദരിയുടെ മനസ്സിൽ നിന്നൊരിക്കലും നഷ്ടപ്പെടുവാൻ പാടില്ല. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ ഭർത്താവിനെ നമ്മൾ ആദരിക്കുന്നതും അതുപോലെ തന്നെ വിലമതിക്കുന്നതും ഉന്നതമായ ഒരു സ്ഥാനത്ത് നമ്മുടെ ഭർത്താവിനെ നമ്മൾ കാണുന്നതുമൊക്കെ നമ്മിൽ നിന്ന് നമ്മുടെ മക്കൾ അത് കൃത്യമായി അനുഭവിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നല്ല പെരുമാറ്റങ്ങൾ, ഭർത്താവിനോടുള്ള സ്നേഹപ്രകടനങ്ങൾ അത് ജീവിതത്തിൽ നമ്മുടെ മക്കൾ അറിയുകയും വേണം. എങ്കിൽ മാത്രമേ അടുത്ത തലമുറയിലേക്ക് ഈ ആദരവിന്റെ വലിയ സംസ്കാരം നല്ല രീതിയിൽ കൈമാറ്റം ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭർത്താവിനോട് നന്ദി കാണിക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നല്ലോ, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവനോട് ഇല്ല ഇല്ല, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയും നന്ദി കാണിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരോട് നന്ദിയുള്ളവരായി മാറണം. മാത്രമല്ല, ഭാര്യമാർ ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട്, അവരുടെ കുടുംബക്കാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഭർത്താവിന്റെ നന്മകൾ പറയുകയും അവരെ പ്രശംസിക്കുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാചകമുണ്ട്, ലാ യൻദുറുല്ലാഹു ഇലാ ഇംറഅത്തിൻ ലാ തഷ്കുറു ലിസൗജിഹാ. സ്വന്തം ഭർത്താവിനോട് നന്ദി കാണിക്കാത്ത ഒരു സഹോദരിയിലേക്ക്, ഒരു സ്ത്രീയിലേക്ക് ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരിമാരെ, നമ്മുടെ ഭർത്താവിന് നന്ദി കാണിച്ചുകൊണ്ട്, നമ്മുടെ ഭർത്താവിനോട് ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. നമ്മുടെ ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവിന് ഇഷ്ടമുള്ള വാക്കുകളായിരിക്കണം ജീവിതത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള ഓമന പേരുകൾ വിളിച്ചുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്യണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും അവരെടുക്കുന്ന ഒരുപാട് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ എടുത്തവർ മുന്നോട്ട് പോകുമ്പോ അവരെ നമ്മൾ തളർത്താൻ പാടില്ല. ആ തീരുമാനങ്ങളിൽ അവർക്ക് പിന്തുണ കൊടുക്കേണ്ടത് സഹോദരിമാരെ ഓരോ സഹോദരിയുടെയും ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഭർത്താവിനെ വിമർശിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാൻ പാടില്ല. അവരെ മാനസികമായി തളർത്തുവാൻ പാടില്ല. ഇനി ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ സൗമ്യമായി ശാന്തമായി പരിഹരിക്കുവാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖൈറു നിസാഇക്കും മിൻ അഹ്ലിൽ ജന്ന അൽ വദൂദു അൽ വലൂദു അൽ അവൂദു അലാ സൗജിഹാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാ, നല്ല സ്ത്രീകൾ ആരാണ്? അവര് നല്ല സ്നേഹമുള്ളവരാണ്, അതുപോലെ തന്നെ നന്നായി പ്രസവിക്കുന്ന സ്ത്രീകളാണ്. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞത് അൽ അവൂദു എന്നാണ്. പുരുഷന്റെ ചാരത്തെപ്പോഴും നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാലും അവരെ ബുദ്ധിമുട്ടിക്കുകയോ അവരെ വേദനിപ്പിക്കുകയോ ചെയ്യുവാൻ പാടില്ല. ഇനി ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുകയോ ഭർത്താവ് നമ്മെ ബുദ്ധിമുട്ടിക്കുകയോ അതല്ലെങ്കിൽ നമ്മളാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്നേഹത്തോടു കൂടി ആയിരിക്കണം പരസ്പരം പെരുമാറേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്തെങ്കിലും ഒരു പ്രയാസം നാം കാരണം നമ്മുടെ ഭർത്താവിനുണ്ടായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ തിരിച്ചുണ്ടായി കഴിഞ്ഞാൽ, പ്രവാചകൻ പറയുകയാണ്, സഹോദരി, നിന്റെ കൈ നീ കൊണ്ടുപോയി നിന്റെ ഭർത്താവിന്റെ കൈയോട് ചേർത്ത് വെക്കണം. എന്നിട്ട് നീ പറയണം, ലാ അദൂക്കു ലാ അദൂക്കു റംളൻ ഹത്താ തർള. അങ്ങ് സംതൃപ്തനാകുന്നത് വരെ എനിക്ക് ഇനി എന്റെ കണ്ണ് ഒരുപോലെ അടക്കുവാൻ സാധ്യമല്ല എന്ന് പറയണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ പരസ്പരം അത് രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിമതിയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഭർത്താക്കന്മാരെ പ്രയാസപ്പെടുത്തുന്നവരല്ല, മറ്റുള്ളവരുടെ ജീവിതവും നമ്മുടെ ജീവിതവുമായി താരതമ്യം ചെയ്ത് ഭർത്താവിന് ടെൻഷൻ കൊടുക്കുന്നവളല്ല ഒരു നല്ല സ്ത്രീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സഹോദരിമാരെ, നമ്മെക്കാൾ സാമ്പത്തികമായി ഉയർന്നവരിലേക്ക്, നമ്മെക്കാൾ ഉയർന്ന് പറക്കുന്നവരിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ സങ്കടപ്പെടുന്ന, വിഷമിക്കുന്ന, വേദനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. കാരണം ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു വാചകമുണ്ട്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക, ഒരിക്കലും നിങ്ങളെക്കാൾ മുകളിൽ ഉള്ളവരിലേക്ക് നിങ്ങൾ നോക്കാൻ പാടില്ല. റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നിസ്സാരമായി നിങ്ങൾക്ക് തോന്നാതിരിക്കാൻ അതായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സാമ്പത്തികമായി നമ്മെക്കാൾ ഉയർന്നവരിലേക്ക് നോക്കി ഒരിക്കലും നമ്മൾ സങ്കടപ്പെടാൻ പാടില്ല. വേദനിക്കുന്നവർ, വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ സാമ്പത്തികമായി തകർന്നവർ, തരിപ്പണമായവർ, ഒന്നുമില്ലാത്തവർ, തല ചായ്ച്ചുറങ്ങാൻ ഒരു കൂര പോലുമില്ലാത്തവർ, അവരുടെയൊക്കെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരിലേക്ക് നോക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അതല്ലാതെ നമ്മുടെ മുകളിലുള്ളവരിലേക്ക് സഹോദരിമാരെ നമ്മൾ നോക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാനസികമായി തകർന്നു പോകും. മാത്രമല്ല, അത് നമ്മുടെ ഭർത്താവിന്റെ മനസ്സ് തകർക്കലാവും. മാത്രമല്ല, ഭർത്താവിനെ കടക്കണിയിലേക്ക് തള്ളിവിടാൻ നമ്മൾ കാരണക്കാരായി മാറും. മാത്രമല്ല, അത് കുടുംബത്തിന്റെ ആ ഭദ്രത തകർക്കുമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് ഭാര്യമാരെന്ന നിലക്ക് വളരെ ഗൗരവമായി മനസ്സിലാക്കണം, ഭർത്താവും മനസ്സിലാക്കണം. ഉള്ളു തുറന്നുകൊണ്ട് ഭാര്യയും ഭർത്താവും സംസാരിക്കണം. അവർ പരസ്പരമുള്ള അടുപ്പവും സ്നേഹവും അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെടേണ്ടതുണ്ട്. ഒരിക്കലും അവര് പരസ്പരം സംസാരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകരുത്. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളും അത് ഊതിവീർപ്പിച്ച് വലുതാക്കി പരസ്പരം മിണ്ടാതെ നീണ്ട മൗനങ്ങളിലേക്ക് മുങ്ങാങ്കുഴിയിടുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരിക്കലും അകൽച്ചയുടെ വിടവുകൾ നമ്മുടെ മനസ്സിന് സമാധാനമുണ്ടാക്കുകയില്ല. പരസ്പരം സഹിച്ചും പൊറുത്തും മറന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ എല്ലാവരും സന്നദ്ധരാകണം. ഒരു ദിവസത്തിൽ കൂടുതൽ സംസാരിക്കുവാനും കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുവാനും നമ്മൾ സമയം കണ്ടെത്തണം. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കാര്യങ്ങൾ സംസാരിക്കുകയും സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭാര്യയുടെ സംസാരത്തിലോ അതല്ലെങ്കിൽ വാക്കുകളുടെ പ്രയോഗത്തിലോ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമില്ലാത്ത അതല്ലെങ്കിൽ പ്രയാസകരമായ ഒരവസ്ഥ കണ്ടാൽ തന്നെ അത് ഭർത്താവിന് മനസ്സിലാക്കുവാൻ സാധിക്കണം. നോക്കൂ, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു വാചകത്തിൽ നിന്ന്, ഒരു പദപ്രയോഗത്തിൽ നിന്ന് പോലും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മനസ്സ് സംതൃപ്തമാണോ അവര് സംതൃപ്തമല്ലയോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നുണ്ട്. ആയിഷ, നീ എന്നെ കൊണ്ട് സംതൃപ്തനാണ് എന്ന് ചില ഘട്ടങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ഘട്ടങ്ങളിൽ എന്നോട് നിനക്ക് ദേഷ്യമുണ്ട് എന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അതെങ്ങനെയാണ്? ചില ഘട്ടങ്ങളിൽ സത്യം ചെയ്ത് പറയുമ്പോ നിനക്ക് നല്ല സന്തോഷമുള്ള സമയമാണെങ്കിൽ, എന്നോട് ഏറ്റവും ഇഷ്ടമുള്ള സമയത്താണെങ്കിൽ നീ പറയും ലാ വറബ്ബി മുഹമ്മദ്, റബ്ബി മുഹമ്മദ് എന്നാണ് നീ പറയുക. അതല്ല, എന്നോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം സത്യം ചെയ്ത് പറയുകയാണെങ്കിൽ നീ പറയുക ലാ വറബ്ബി ഇബ്രാഹിം, റബ്ബു ഇബ്രാഹിം എന്നാണ് നീ പറയുക. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നൽകുന്ന ശ്രദ്ധേയമായ ഒരു മറുപടിയുണ്ട്. അജൽ വല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ പറഞ്ഞത് ശരിയാണ്, താങ്കൾ പറഞ്ഞത് സത്യമാണ്. പക്ഷേ താങ്കൾ ഒരു കാര്യം അറിയണം, ഞാൻ ലാ വറബ്ബി ഇബ്രാഹിം എന്ന് പറയുമ്പോൾ മാ അഹ്ജുറു ഇല്ലാ ഇസ്മുക്, അങ്ങയുടെ പേര് മാത്രമേ ഞാൻ പറയാതിരിക്കാറുള്ളൂ. മനസ്സു നിറയെ അങ്ങയോടുള്ള സ്നേഹം നിറച്ചുകൊണ്ടാണ് ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ പേരുച്ചരിക്കാറുള്ളത് എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് മറുപടി നൽകുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭാര്യ എന്ന നിലക്ക് ജീവിതത്തിൽ ഭർത്താവിന് ആശ്വാസവും അതുപോലെ തന്നെ സമാധാനവും സംതൃപ്തിയും നൽകേണ്ട വലിയ ഉത്തരവാദിത്വം ഭാര്യക്കുണ്ട്. ഒരു വീട്ടിൽ സമാധാനമുണ്ടാവണമെങ്കിൽ, ആ വീട്ടിൽ സന്തോഷം കളിയാടണമെങ്കിൽ ഭാര്യ സ്നേഹത്തിന്റെ, അതുപോലെ തന്നെ ആർദ്രതയുടെ, അതുപോലെ അലിവിന്റെ വലിയ ഒരു കേന്ദ്ര ബിന്ദുവായി മാറിയെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളത്. നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയുകയാണ് ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ പരസ്പരം സമാധാനപൂർവം ആശ്വാസത്തോടെ സംഗമിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് അള്ളാഹു പറയുന്ന കാര്യം ശ്രദ്ധേയമാണ്. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അള്ളാഹു വലിയ നല്ല പ്രണയവും അതുപോലെ തന്നെ കാരുണ്യവും സംവിധാനിച്ചിരിക്കുകയാണ്. നോക്കൂ, ഈ സ്നേഹത്തോടെ, ഈ പ്രണയത്തോടെ, ഈ കാരുണ്യത്തോടെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പരസ്പരമുള്ള അകൽച്ചകളും അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളും അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ജീവിതയാത്രയിൽ ഭർത്താവിന് താങ്ങും തണലുമായി സന്തോഷം നൽകി ഭർത്താവിന് ആശ്വാസമായി മുന്നോട്ട് പോകാൻ എല്ലാ സഹോദരിമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സർവ അബദ്ധങ്ങളും പടച്ച തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. നല്ല സന്തോഷത്തോടെ ഭർത്താവിനെ സംരക്ഷിക്കുവാനും ശുശ്രൂഷിക്കുവാനും മരണം വരെ, ജീവിതാന്ത്യം വരെ നല്ല രീതിയിൽ സമാധാനത്തോടെ ആശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവൻ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.